കണ്ണൂർ സർവകലാശാലയിൽ ആർ എസ് എസിന്റെ ഓഫീസിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരം അന്നത്തെ ഗവർണർ സെനറ്റിലേക്ക് നിശ്ചയിച്ചിട്ടുള്ള പന്ത്രണ്ടോളം വരുന്ന Congress, League, R S S പ്രവർത്തകർ, സജീവ പ്രവർത്തകർ.
ആർ എസ് എസിന്റെ കേന്ദ്രത്തിൽ നിന്നും നിക്കറുമിട്ട് വരുന്ന ഒരു സംഘിയായ മോഹനൻ കുന്നുമ്മലിനെ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നു. അപ്പോ ആർ എസ് എസിന്റെ അജണ്ട നടപ്പിലാക്കുന്നതിന് വേണ്ടി കേരളത്തിന്റെ സർവകലാശാലയെ ആ ഇത്തരത്തിലുള്ള ആളുകൾ അതിനെ ഉപയോഗിക്കുന്നു.
കൊട കുറച്ച് ഫ്രണ്ടിലോട്ട് പിടി.
ബ്രോ, അങ്ങോട്ട് ചരിച്ച് പിടിക്കോ. ബ്രോ ബ്രോ ബ്രോ, അങ്ങോട്ട് ചരിച്ച് പിടിക്കോ, അങ്ങോട്ട് ചരിച്ച് പിടിക്കോ. അവിടുന്ന് വെള്ളം ഇങ്ങോട്ട് പിടിക്കോ.
ആരാണ് മോഹനൻ കുന്നുമ്മൽ? പണ്ടൊരു കാലത്ത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനകത്ത് എം ബി ബി എസ് വിദ്യാർത്ഥിയായി കടന്നു വന്ന മോഹനൻ, പ്രിയപ്പെട്ട മോഹനൻ, അരാഷ്ട്രീയവാദികളായ അരാഷ്ട്രീയവാദികളുടെ ഒരു കൂട്ടത്തിന്റെ നേതാവായി അരാഷ്ട്രീയം മാത്രം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അതിന് നേതൃത്വം നൽകിയ ഒരാളാണ് മോഹനൻ. വിദ്യാർത്ഥി രാഷ്ട്രീയത്തെയും മറ്റ് രാഷ്ട്രീയത്തിനെല്ലാം അടിച്ചമർത്തുന്ന രീതിയിലേക്ക് പല കാര്യങ്ങളും ഉന്നയിച്ചുകൊണ്ട് സ്റ്റുഡൻസ് അഗെയിൻസ്റ്റ് പൊളിറ്റിക്സ് എന്ന് പറഞ്ഞുകൊണ്ട് ഇൻഡിപെൻഡൻസിന്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ മത്സരിച്ച അല്ലെങ്കിൽ അവിടെ പ്രവർത്തിച്ചിരുന്ന ഒരാളാണ് ഇന്ന് കേരള സർവകലാശാലയുടെ വി സി ആയിട്ടുള്ള മോഹനൻ കുന്നുമ്മൽ. ഒരു സുപ്രഭാതത്തിൽ ആർ എസ് എസിന്റെ കേന്ദ്രത്തിൽ നിന്നും നിക്കറുമിട്ട് വരുന്ന ഒരു സംഘിയായ മോഹനൻ കുന്നുമ്മലിനെ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നു. അപ്പോ ആർ എസ് എസിന്റെ അജണ്ട നടപ്പിലാക്കുന്നതിന് വേണ്ടി കേരളത്തിന്റെ സർവകലാശാലയെ ആ ഇത്തരത്തിലുള്ള ആളുകൾ അതിനെ ഉപയോഗിക്കുന്നു. ഞങ്ങളിവിടെ ഒരു കാര്യം സൂചിപ്പിക്കുകയാണ്, ആർ എസ് എസിന്റെ അജണ്ട നടപ്പിലാക്കുന്ന ലബോറട്ടറികളല്ല കേരളത്തിലെ സർവകലാശാലകൾ. ഇവിടെ ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ജനാധിപത്യ മൂല്യങ്ങളാണ്. ഇത് വിദ്യാർത്ഥികളുടെ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഇടങ്ങളാണ്. ഇത്തരത്തിലുള്ള നീക്ക നീക്കങ്ങൾക്കെതിരെ ശക്തമായി പ്രതിഷേധിച്ചുകൊണ്ടാണ് S F I ഇത്തരത്തിൽ സമരത്തിലേക്ക് വന്നിട്ടുള്ളത്. ഈ സമരം അഭിവാദ്യം ചെയ്ത് സംസാരിക്കുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട കേരള സംസ്ഥാന കമ്മിറ്റിയുടെ സെക്രട്ടറി ആയിട്ടുള്ള സഖാവ് സഞ്ജീവിനെ ഏറെ ആവേശത്തോടുകൂടി സ്വാഗതം ചെയ്യും.
കേരളത്തിലെ സർവകലാശാലകൾ അതിൻ്റെ അക്കാദമിക് നിലവാരത്തിലും അതിൻ്റെ പഠന അന്തരീക്ഷത്തിലുമെല്ലാം രാജ്യത്തിന് മാതൃകയായിട്ടുള്ള സർവകലാശാലകളാണ്. ഈ സർവകലാശാലകളെല്ലാം സൃഷ്ടിച്ചെടുത്തിട്ടുള്ളത് തുടർച്ചയായിട്ടുള്ള ജനാധിപത്യവൽക്കരണത്തിൻ്റെയും തുടർച്ചയായിട്ടുള്ള ഇടപെടലുകളുടെ ഭാഗമായി ജനാധിപത്യ രീതിയിൽ തന്നെ ഉയർന്നു വന്നിട്ടുള്ള സർവകലാശാലയിലാണ് ഞാനും നിങ്ങളും ഇന്ന് നിൽക്കുന്നതും കേരളത്തിലെമ്പാടുമുള്ള സർവകലാശാലകൾ രൂപീകരിക്കപ്പെട്ടത്. പക്ഷേ കഴിഞ്ഞ കുറച്ച് നാളുകളായി ലോകത്തുള്ള ഫാസിസ്റ്റുകൾ രൂപീകരിച്ചിട്ടെടുത്തുള്ള തന്ത്രത്തിന്റെ ഭാഗമായി സർവകലാശാലകളെ കീഴടക്കിയാൽ തലച്ചോറുകളെ കീഴടക്കാം എന്ന തന്ത്രം ആർ എസ് എസ് കേരളത്തിൽ പ്രയോഗിക്കുകയാണ്. കേരളത്തിൽ ആർ എസ് എസ് അത് പ്രയോഗിക്കാൻ തുടങ്ങിയത് സമീപകാലത്താണ്, കഴിഞ്ഞ ഗവർണറുടെ കാലത്താണ്. ആ കാലത്ത് തൊട്ട് ആ പ്രവർത്തനം അവർ മുന്നോട്ട് കൊണ്ടുവരുന്നു.
വിവിധ സർവകലാശാലകളിൽ നല്ല നിലയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന, രാജ്യത്തെ നാക് അക്രഡിഷനുകളിൽ മുൻപന്തിയിൽ നിൽക്കുന്ന സർവകലാശാലകൾ, രാജ്യത്തെ പ്രധാന മുപ്പത് ഗവൺമെന്റ് കോളേജുകൾ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം, അങ്ങനെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് റെക്കോർഡുകൾ സ്ഥാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനത്തെയാണ് പൊടുന്നനെ താൽക്കാലിക വി സിമാരുടെ പെരുമഴക്കാലം സൃഷ്ടിച്ചുകൊണ്ട് ഗവർണർ നേരിട്ടത്. താൽക്കാലിക വി സിമാരുടെ കാലാവധി ആറുമാസമാണ്, അത് നിയമമാണ്. എന്നാൽ താൽക്കാലിക വി സിമാർ രണ്ട് വർഷവും ഒന്നര വർഷവും അതിനപ്പുറത്തേക്കും സർവകലാശാലകളെ നിയന്ത്രിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. എന്നാൽ ഈ താൽക്കാലിക വി സിമാർ ആഴ്ചയിൽ രണ്ട് ദിവസമാണ് സർവകലാശാലയിൽ വരുന്നത്. കണ്ണൂർ സർവകലാശാലയിലെ പ്രൊഫസർ സാജു രണ്ട് ദിവസമാണ് സർവകലാശാലയിൽ വരുന്നത്. ആയിരക്കണക്കിന് ഫയലുകൾ കണ്ണൂർ സർവകലാശാലയിൽ പെൻഡിംഗ് ആണ്. സ്വകാര്യ മുതലാളിമാർക്ക് സർവകലാശാല ചട്ടങ്ങളെയൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് ചില കരാറുകൾ ഒപ്പിടാനും ചില തെറ്റായ മാർഗത്തിൽ, അസന്മാർഗമായ മാർഗത്തിൽ അവിടങ്ങളിൽ ഇടപെടാനും ഇവിടങ്ങളിലെ സർവകലാശാല വൈസ് ചാൻസലർമാർ ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. കണ്ണൂരിൽ രണ്ട് ദിവസം വരുന്ന വി സി ആണ് ഉണ്ടാവുന്നത്. അവിടെ തുടർച്ചയായി ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. കാലിക്കറ്റിൽ കോൺഗ്രസിന്റെ നേതാവായിട്ടുള്ള ഒരു അധ്യാപകനെ താൽക്കാലിക വി സിയായി നിയമിക്കുന്നു. ആ അധ്യാപകൻ തുടർച്ചയായി കോൺഗ്രസിന് വേണ്ടിയും ആർ എസ് എസിന് വേണ്ടിയും കാലിക്കറ്റ് യു യൂണിവേഴ്സിറ്റിയെ ഉപയോഗിച്ചുകൊണ്ടേയിരിക്കുന്നു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ കെ എസ് യു നേതാവിന് മാർക്ക് ദാനം, എം എസ് എഫ് നേതാവിന് മാർക്ക് ദാനം, ആർ എസ് എസിന്റെ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ അംഗീകാരം, സേവാ ഭാരതിയുടെ പരിപാടികൾക്ക് പങ്കാളിത്തം. ഇതാണ് കാലിക്കറ്റ് വി സിയിൽ നടക്കുന്നത്. ആരോഗ്യ സർവകലാശാലയുടെ ഉദ്ഘാടനം കോട്ടക്കലിൽ വെച്ച് നടന്നപ്പോ ആരോഗ്യ സർവകലാശാലയുടെ ഉദ്ഘാടനം നടക്കുന്ന വേളയിൽ ആരോഗ്യ സർവകലാശാലയുടെ വി സി കൂടിയായിട്ടുള്ള ഇതേ കേരളയുടെ വി സി ബഹുമാനപ്പെട്ട മോഹൻ കുന്നുമ്മൽ അവിടെ പലസ്തീൻ വംശഹത്യക്കെതിരെ ഒരു ബാനർ ഉയർത്തിയപ്പോൾ നിങ്ങൾ രാജ്യദ്രോഹികളാണ്, നിങ്ങളെ വേട്ടയാടാൻ ഇവിടെ പട്ടാളം ഇറങ്ങും, എൻ ഐ എ വരും എന്നുള്ള ഭീഷണിയായിരുന്നു വിദ്യാർത്ഥികൾക്ക് നേരെ ഉയർത്തിയത്. കേരളയിൽ അതേ സ്വഭാവത്തിൽ കാര്യവട്ടം ക്യാമ്പസിൽ വെച്ച് ഒരു സെമിനാർ നടത്തിയപ്പോൾ ആ സെമിനാറിൽ പങ്കെടുത്തതും അതിൽ വിഷയം അവതരിപ്പിച്ചതുമായിട്ടുള്ള വിദ്യാർത്ഥികളെ ക്യാമ്പസിൽ നിന്ന് പുറത്താക്കും, അല്ലെങ്കിൽ മാപ്പെഴുതണം എന്നായിരുന്നു നിലപാട്. നോക്കൂ, ഇങ്ങനെ എടുത്തു ഓരോന്നും ഓരോന്നും എടുത്തു പരിശോധിച്ചാൽ ഒരു പെരുമഴക്കാലത്തിന്റെ വിദ്യാർത്ഥി നീതി നിഷേധമാണ് ഈ കേരളത്തിന്റെ സർവകലാശാലകളിൽ നടക്കുന്നത്. ഭീഷണിപ്പെടുത്തുന്നത് ചില ചില തെറ്റായ നിലയിൽ നിന്നാണ്. ഓർക്കുമ്പോൾ തന്നെ നമുക്ക് ചിരി വരും. ഇന്നലെ മോഹൻ കുന്നുമല പറഞ്ഞിട്ടുള്ളത്, എന്റെ കാൽവെട്ടാൻ വന്ന ആളുകളെ തിരിച്ചും കാൽവെട്ടും കേരളത്തിന്റെ പോലീസ് എന്നാണ്. കേരള പോലീസിന്റെ കയ്യിൽ ആളുകളുടെ കാൽവെട്ടാനുള്ള എന്തെങ്കിലും ഉണ്ടോ എന്നെനിക്കറിയില്ല. പക്ഷേ മോഹൻ കുന്നുമ്മലിനെ വിനീതമായി ഓർമ്മിപ്പിക്കാനുള്ളത്, ഞങ്ങളുടെ പ്രസ്ഥാനം അപ്പുവിന്റെയും ചിരുകണ്ഠനെ ചിരുകണ്ഠന്റെയും കൂത്തുപറമ്പിലെ രക്തസാക്ഷികളുടെയും കയ്യൂരിന്റെയും കരിവള്ളൂരിന്റെയും കാവുമ്പായിയുടെയും മുനിയംകുന്നിന്റെയും പ്രസ്ഥാനമാണ്. തൂക്കുമരത്തിലേറാനും ഞങ്ങൾക്ക് ഭയമില്ല എന്ന് സവിനയം നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. അതിന് ഞങ്ങൾക്ക് മടിയില്ല, ഞങ്ങൾ മടിക്കുന്നില്ല. ഈ നാട്ടിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി നോക്കൂ, പ്രൊഫസർ എം കുഞ്ഞാമൻ പഠിച്ചിട്ടുള്ള അല്ലെങ്കിൽ പഠിപ്പിച്ചിട്ടുള്ള സർവകലാശാലയാണ് ഇവിടെ. അങ്ങനെ ആയിരക്കണക്കിന് ദളിത്, ആദിവാസി, വ്യത്യസ്ത സാമൂഹ്യ വിഭാഗങ്ങളിൽ നിന്ന് ജീവിച്ചിരിക്കുന്നു എന്ന് അടയാളപ്പെടുത്താൻ കഴിയാത്തിടുന്ന ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് അതിനെ പടവെട്ടി മുന്നോട്ട് വന്ന മനുഷ്യരുടെ മണ്ണാണിത്. അയ്യങ്കാളിയുടെ മണ്ണാണ്. തൊട്ടപ്പുറത്ത് നിൽക്കുന്ന ഓരോ ചുറ്റുവട്ടത്തിലും നടന്നു നീങ്ങിയാൽ തിരുവനന്തപുരം ഈ നഗരഹൃദയത്തിൽ തന്നെ ഒരുപാട് മഹാന്മാരുടെ പ്രതിമകൾ കാണാം. ആ പ്രതിമകളൊക്കെ സ്ഥാപിച്ചത് ഏതെങ്കിലും പ്രതിമ പരിപാടിയുടെ ഭാഗമായി എവിടെ ഒരുപാട് പ്രതിമകൾ ഉണ്ടാകണമെന്നുള്ള സർക്കാരിന്റെ കർമ്മ പരിപാടിയുടെ ഭാഗമായിട്ടല്ല, മറിച്ച് അവർ അടയാളപ്പെടുത്തിയിരിക്കുന്നത് ഒരായിരം ജനതയുടെ ആത്മാവിഷ്കാരത്തിന്റെ പോരാട്ട മൂല്യങ്ങളാണ്. ആ പോരാട്ട മൂല്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ സർവകലാശാല ഉൾപ്പെടെ ഉയർന്നു വന്നിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇങ്ങനെ രൂപീകരിക്കപ്പെട്ടിരിക്കുന്ന സർവകലാശാലയിലൊക്കെ പഠിക്കുന്നത് ഇവിടെ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ആയിരക്കണക്കിന് വിദ്യാർത്ഥികളും അവരുടെ അച്ഛനമ്മമാരും ഉൾപ്പെടെയുള്ള സാധാരണക്കാരായ മനുഷ്യരുടെ മൂല്യബോധത്തിൽ നിന്നും അവരുടെ നികുതി പണത്തിൽ നിന്നും കെട്ടി ഉയർത്തിയതാണ് ഈ കാണുന്നതൊക്കെ. ഇവിടെ രണ്ടായിരത്തി അഞ്ഞൂറിൽ കൂടുതൽ ഫയലുകൾ കെട്ടിക്കിടക്കുന്നു. അവിടുത്തെ വിദ്യാർത്ഥികളുടെ പ്രശ്നത്തിന് ആരുത്തരം പറയും? എന്താണ് ഇവരുടെ ഭാവി? ഇന്നലെ കേരളത്തിൽ ഒരു പ്രധാനപ്പെട്ട ചാനൽ മുറിയിലിരുന്ന് ഒരു മാധ്യമ പ്രവർത്തക പറയുന്നത് കേട്ടു, യഥാർത്ഥത്തിൽ S F I എന്തുകൊണ്ട് വിദ്യാർത്ഥികളുടെ വിഷയം പറയുന്നില്ല? രാമായണം മുഴുവൻ വായിച്ചിട്ടും കേരളത്തിലെ ചില ന്യൂനപക്ഷ, പ്രത്യേകിച്ച് ഏറ്റവും ചെറിയ വിഭാഗം വരുന്ന മാധ്യമ പ്രവർത്തകർക്ക് എന്തേ രാമനും സീതയും തമ്മിലുള്ള ബന്ധം മനസ്സിലാകുന്നില്ല എന്ന ചോദ്യമാണ് S F ഐക്ക് ഇവിടെ വെക്കാനുള്ളത്. ഞങ്ങൾ ഒരു ശരമാരി പോലെ കേരളത്തിലെമ്പാടുമുള്ള സർവകലാശാലയിൽ ഇന്നും ഇന്നലെയും മെനഞ്ഞാന്നും അതിന്റെ തലേന്നും ഇങ്ങനെ ഓരോ ഘട്ടത്തിലും കഴിഞ്ഞ രണ്ടു വർഷങ്ങൾക്ക് മുകളിലായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ സമരങ്ങളൊക്കെയും ഈ നാട്ടിലെ വിദ്യാർത്ഥികളുടെ അടിസ്ഥാനപരമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ്, അവരുടെ വിദ്യാഭ്യാസ സംരക്ഷണത്തിന് വേണ്ടിയാണ്. അത് ഈ നാട്ടിലെ വിദ്യാർത്ഥികൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ദയവ് ചെയ്ത് മാധ്യമങ്ങൾ അവരുടെ മാധ്യമ സിൻഡിക്കേറ്റിന്റെ ഭാഗമായി, അവരുടെ കോർപ്പറേറ്റ് ബാധ്യ ബാധ്യസ്ഥതയുടെ ഭാഗമായി, അവരുടെ കോർപ്പറേറ്റ് താല്പര്യങ്ങളുടെ ഭാഗമായി ഇങ്ങനെ പെരുമാറിപ്പോകരുതേ എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. കാരണം അത്രയേറെ അത്രയേറെ വേദനയോടുകൂടിയാണ് ഈ ഇന്ന് കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ രംഗത്തും ഉന്നത വിദ്യാഭ്യാസ രംഗത്തും പ്രവർത്തിക്കുന്ന, അതിനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഓരോ മനുഷ്യരും ഇതിനെ നോക്കിക്കാണുന്നത്. വിദ്യാർത്ഥികളുടെ ഭാവി അടഞ്ഞു കിടക്കുകയാണ്. പരീക്ഷാ നടത്തിപ്പ്, റിസൾട്ട്, അവരുടെ സർട്ടിഫിക്കറ്റ്, അങ്ങനെ എല്ലാവിധ പ്രശ്നങ്ങളിലും ഇങ്ങനെ ദൂരവ്യാപകമായി അനീതി ഒരു അശരിവാദം പോലെ പെയ്തിറങ്ങുകയാണ്. ഇവിടെ സർവകലാശാല വി സി വരുന്നില്ല. വരാത്തതിന് എന്താ കാരണം പറയുന്നത്? ഇവിടെ എന്താ പ്രശ്നമുള്ളത്? ഞങ്ങൾ ആവശ്യപ്പെടുന്നത് അദ്ദേഹത്തിന്റെ നിലപാട്, ആ നിലപാട് തിരുത്തി അദ്ദേഹം രാജിവെച്ച് പിന്മാറണം എന്നാണ്. അദ്ദേഹം സ്ഥിരം വി സി അല്ല, താൽക്കാലിക വി സി ആണ്. ആർ എസ് എസിന് വേണ്ടി വിടുപണി അവസാനിപ്പിക്കണമെന്നാണ്. അല്ലാതെ അദ്ദേഹത്തെ ഒരു ഘട്ടത്തിലും S F I അപായപ്പെടുത്തുമെന്നോ ഭീഷണിപ്പെടുത്തിയിട്ടോ ഒരു ഘട്ടത്തിൽ പോലും ഒരു പ്രവർത്തകൻ പോലും പ്രസ്താവന നടത്തിയിട്ടില്ല. അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു സർവകലാശാലയിൽ ഭരണസ്തംഭനം സൃഷ്ടിക്കുകയാണ്. ആ ഭരണസ്തംഭനം ചോദ്യം ചെയ്തേ മതിയാകൂ. അത് ഈ നാട്ടിലെ ജനകീയ പ്രശ്നമാണ്. ആ ജനകീയ പ്രശ്നത്തെ മുൻനിർത്തിയാണ് ഞങ്ങളുടെ സമരം. ആ സമരത്തെ എല്ലാ മനുഷ്യരും ഉൾക്കൊണ്ടതാണ്. തീർച്ചയായും മാധ്യമ പ്രവർത്തകരോടും ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത് നിങ്ങൾ ആ നിലയിൽ അതിനെ കാണണമെന്നുള്ളതാണ്. ഞങ്ങളുടെ വിഷയം ആർ എസ് എസ് അടയാളങ്ങൾ ഇന്ത്യയുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിന്റെ ഭാഗമായി കൊണ്ടുവരുന്നു, കേരളത്തിലെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിന്റെ ഭാഗമായി കൊണ്ടുവരുന്നു. സർവകലാശാലകളുടെ അകത്തളത്തിൽ ആർ എസ് എസിന്റെ അടയാളങ്ങൾ ഉണ്ടാകുന്നു. ഇത് ആർ എസ് എസിന്റെ അടയാളങ്ങൾ കെട്ടിപ്പൊക്കേണ്ട സ്ഥലമല്ല. അത് ഇന്ത്യൻ ഭരണഘടനയുടെ ഓരോ മൂല്യങ്ങളും ഉയർത്തിപ്പിടിക്കുന്ന ഒരായിരം മനുഷ്യ മനസ്സുകളെ, തലച്ചോറുകളെ സൃഷ്ടിക്കേണ്ട ഇടമാണ് എന്റെ തലക്കു പുറകിലുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ഭരണഘടനയെ അംഗീകരിക്കുന്ന മനുഷ്യരെയാണ്, അതിനു വേണ്ടിയാണ് ഇവിടുത്തെ സർവകലാശാലകൾ ഉള്ളത്. അതിനെതിരെയുള്ള പ്രവർത്തനം നടത്തുന്ന സംഘപരിവാർ താല്പര്യമുള്ളവരെ ജനകീയമായി എതിർക്കണം. അങ്ങനെ എതിർക്കുന്നില്ല എങ്കിൽ അത് ഈ രാജ്യത്തോടും അടുത്ത തലമുറയോടും നമ്മൾ ചെയ്യുന്ന തെറ്റായ നിലപാടായി തീരും. അതുകൊണ്ട് തന്നെ ആ നിലയിൽ അതിനെ ഓർമ്മപ്പെടുത്തുകയാണ്. അതോടൊപ്പം മറ്റൊന്ന് കൂട്ടിച്ചേർക്കാനുള്ളത്, ഇവിടെ വലതുപക്ഷ സംഘടനകൾ പ്രത്യേകിച്ച് കെ എസ് യു എല്ലാം പ്രത്യക്ഷ സമരത്തിൽ ആദ്യ ദിവസം ഞങ്ങള് ഇവിടെ ആർ എസ് എസ് അടയാളം സമരം നടത്തുന്നതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ സമരത്തിൽ വരുമ്പോൾ അവരുണ്ടായിരുന്നു. പക്ഷെ പൊടുന്നനെ അവർ അതിൽ നിന്ന് പിന്മാറി. കാരണം എന്താണെന്ന് അന്വേഷിച്ചപ്പോൾ ഞങ്ങൾ ആ സമരത്തിനില്ല എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കിയത്. പക്ഷേ അതിന് പ്രധാനമായിട്ടുള്ള ഒരു കാരണം ഇവിടെ S F I കഴിഞ്ഞ രാജ്ഭവൻ മാർച്ചിൽ ഉൾപ്പെടെ ഉയർത്തി കാണിച്ചു. കേരളത്തിലെ പ്രതിപക്ഷ നേതാവ്, അദ്ദേഹത്തിന്റെ നിർദ്ദേശത്താലാണ് കെ എസ് യു ആ നിലപാട് മാറ്റം ഉണ്ടാക്കിയെടുത്തത്. ആ നിലപാട് മാറ്റം എന്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന് ഞങ്ങൾക്കറിയാം, കേരളത്തിലെ പൊതുജനങ്ങൾക്കറിയാം. അതും ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. ആർ എസ് എസിനോട് ബാന്ധവം, ആർ എസ് എസിനോട് ഈ തെറ്റായ സമീപനം, ഈ ബന്ധം എന്തിനു പുലർത്തുന്നു കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവേ എന്ന് അദ്ദേഹത്തോട് ചോദിക്കുകയാണ്.
പറവൂർ സീറ്റ് എന്ന ഒറ്റ കാരണത്താൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ചില വർഗീയ വോട്ടുകൾക്ക് അതിനാണോ കേരളം എന്ന ഈ മണ്ണിനെ ഒറ്റുകൊടുക്കാൻ കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് ഈ നിലപാടെടുക്കുന്നത് എന്ന് ചോദിച്ചു പോവുകയാണ്. എന്നിട്ട് ഞങ്ങളെ ഒരു അപഹസിക്കലും, ഞങ്ങളുടെ സമരം അഡ്ജസ്റ്റ്മെന്റ് ആണ്, ഞങ്ങളുടെ സമരം ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ആലോചിച്ച് ഉണ്ടാക്കുന്ന സമരമാണ്. നോക്കൂ, എൻ്റെ തലയ്ക്ക് പുറകിൽ എൻ്റെ കൂടെ തന്നെ പതിനെട്ടും പത്തൊമ്പതും വയസ്സുള്ള ഇന്നലെ തിരുവനന്തപുരം ജില്ലാ ജയിലിൽ നിന്നിറങ്ങിയ ആ വിദ്യാർത്ഥി അവന്റെ വീട്ടിൽ പോയി ഒന്ന് വിശ്രമിച്ച് ഇന്ന് രാവിലെ കേരള സർവകലാശാലയിലെ ആർ എസ് എസ് വൽക്കരണത്തിനെതിരെയുള്ള സമരത്തിൽ അവനും ഈ സമരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഇതിന്റെ പേരാണോ അഡ്ജസ്റ്റ്മെന്റ് സമരം? അവനെ ഞാൻ കണ്ടിട്ടുണ്ട്, അവൻ തൊട്ടുപുറകിലുണ്ട്. നിങ്ങൾക്ക് ക്യാമറ ഓടിച്ചാൽ അവനെ കാണാൻ കഴിയും. പതിനെട്ടോ പത്തൊമ്പതോ വയസ്സുള്ള ചെറുപ്പക്കാരൻ അവനും വന്നിട്ടുണ്ട്. അവനുണ്ട് ഈ നാടിനെ കുറിച്ചുള്ള ബോധ്യം. എന്നാൽ ഇത്രയും കാലം രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയ വി ഡി സതീശന് എന്ത് രാഷ്ട്രീയ ഉത്തരവാദിത്തമാണ് ജനങ്ങളോടുള്ളത്, കേരളത്തിലെ മണ്ണിനോടുള്ളത്, കേരളത്തിലെ സർവകലാശാലയോടുള്ളത്? കേരളത്തിലെ ഒരു സർവകലാശാലയും മുന്നോട്ട് പോകാൻ അനുവദിക്കാത്ത വിധത്തിൽ ഇങ്ങനെ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഈ തെറ്റായ നയസമീപനങ്ങൾക്കെതിരെ എന്തു നിലപാടാണ് ഇവർ സ്വീകരിച്ചിട്ടുള്ളത്? ആ സ്വീകരിച്ചിട്ടുള്ള നിലപാടുകൾക്കെതിരെ ഞങ്ങൾ സമരം ചെയ്യുമ്പോൾ ഞങ്ങളുടെ സമരത്തെ നോക്കിയാണ് അഡ്ജസ്റ്റ്മെന്റ് സമരം എന്ന് വിളിക്കുന്നത്. നോക്കൂ, ഇന്ത്യൻ ചരിത്രം, ആ ചരിത്രം എങ്ങനെ രൂപപ്പെട്ടതാണ്? ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം. ആ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ മൊത്തം അവകാശം ഞങ്ങൾക്കാണെന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ നേതാവാണ് വി ഡി സതീശൻ. ആ വി ഡി സതീശനാണ് ഇങ്ങനെയുള്ള പ്രസ്താവന നടത്തുന്നത്. അതിനർത്ഥം എന്താണ്? അദ്ദേഹത്തിന് വി ഡി സവർക്കർക്ക് മുന്നിലും ഗോൾവാക്കർക്ക് മുന്നിലും വണങ്ങാമെങ്കിൽ അദ്ദേഹം തിരിഞ്ഞു നിൽക്കുന്നത് ഗാന്ധിജിക്ക് മുന്നിലാണ്. അദ്ദേഹം തിരിഞ്ഞു നിൽക്കുന്നത് നെഹ്റുവിന് മുന്നിലാണ്. അദ്ദേഹം തിരിഞ്ഞു നിൽക്കുന്നത് ഇന്ത്യൻ ഭരണഘടനയ്ക്ക് മുന്നിലാണ്. ഇന്ത്യ എന്ന ബോധത്തിനെതിരാണ്. അദ്ദേഹം തിരിഞ്ഞു നിൽക്കുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെതിരാണ്. അതല്ലേ അതിന്റെ അടിസ്ഥാനം, അതിന്റെ ചോദ്യം? ആ ചോദ്യം ചോദിക്കാൻ പലരും തയ്യാറാവുന്നില്ല. അതോടൊപ്പം കെ എസ് യു ഉൾപ്പെടെയുള്ള സംഘടനകൾക്കും എം എസ് എഫിനുമുള്ള, ഇന്നലെ എം എസ് എഫിന്റെ സംസ്ഥാന പ്രസിഡന്റ് ഒരു ചാനൽ മുറിയിലിരുന്ന് പ്രസ്താവിക്കുന്നത് കേട്ടു. എവിടെ, ഏത് സർവകലാശാലയിലാണ് എം എസ് എഫിനും കെ എസ് യുവിനുമൊക്കെ ആർ എസ് എസിന്റെ വക സെനറ്റ് സിൻഡിക്കേറ്റ് ഒക്കെ കിട്ടിയിട്ടുള്ള പേര് ഞാൻ അങ്ങോട്ട് പറഞ്ഞുതരാം. കണ്ണൂർ സർവകലാശാലയിൽ ആർ എസ് എസിന്റെ ഓഫീസിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരം അന്നത്തെ ഗവർണർ സെനറ്റിലേക്ക് നിശ്ചയിച്ചിട്ടുള്ള പന്ത്രണ്ടോളം വരുന്ന Congress, League, R S S പ്രവർത്തകർ, സജീവ പ്രവർത്തകർ, അവരുടെ പേരും വിശദാംശവും എല്ലാം ഞങ്ങൾ പറയാം. നിർമ്മലഗിരി കോളേജിൽ പഠിക്കുന്ന ഹർഷ പുഞ്ചയിൽ എന്നൊരു വിദ്യാർത്ഥി, അവിടെ കെ എസ് യുവിന് വേണ്ടി മത്സരിച്ചൊരു വിദ്യാർത്ഥി, എം മുസ്ലിം ലീഗിന്റെ കണ്ണൂർ ജില്ലയിലെ പ്രധാനപ്പെട്ട നേതാവായിട്ടുള്ള ഒരു മയ്യിൽ കോളേജുമായി, കോർപ്പറേറ്റീവ് കോളേജുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു മുസ്ലിം ലീഗ് നേതാവ് അബ്ദുൽ കരീം ചെലേരി ഉൾപ്പെടെയുള്ള അദ്ദേഹത്തിന്റെ അവിടുത്തെ മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള സന്തത സഹചാരിയായിട്ടുള്ള പ്രവർത്തകൻ. അങ്ങനെ കെ എസ് യുവിന്റെയും എം എസ് എഫിന്റെയും ആർ എസ് എസിന്റെയും അടക്കമുള്ള പാനൽ ബി ജെ പി ഓഫീസിൽ നിന്ന് അയച്ച അത് അംഗീകരിച്ച ചരിത്രമാണ് ഇവിടെ വിവിധ സർവകലാശാലകളിലുള്ളത്. എന്തിനേറെ പറയുന്നു, കാലിക്കറ്റ് സർവകലാശാലയുടെ വി സി കോൺഗ്രസ് സംഘടനയായിട്ടുള്ള കാലിക്കറ്റ് സർവകലാശാലയുടെ അധ്യാപക സംഘടനാ നേതാവായിരുന്ന ആളാണ് ഇന്നത്തെ കാലിക്കറ്റ് സർവകലാശാലയുടെ താൽക്കാലിക വി സി. ഇവിടെ കേരളയിൽ ജന്മഭൂമിയുടെ എഡിറ്ററായി പ്രവർത്തിച്ച ശ്രീകുമാർ ആർ എസ് എസിന് പ്രവർത്തകർക്ക് പുറമെ കോൺഗ്രസിന്റെയും കെ എസ് യുവിന്റെയും ഉൾപ്പെടെയുള്ള ആളുകളെ നോമിനേറ്റ് ചെയ്യാനുള്ള ഇടപെടൽ ഉണ്ടാകുന്നു. അങ്ങനെ നോമിനേഷൻ വഴി പല വിധത്തിലുള്ള ആളുകളെയും തിരികെ കയറ്റിയിട്ടുണ്ട്. അവർ രാജിവെച്ച് പുറത്തു പോകാൻ തയ്യാറുണ്ടോ? ഈ ചോദ്യം ഞങ്ങൾ ചോദിക്കാൻ തുടങ്ങിയിട്ട് എത്രയായി? അതിനെക്കുറിച്ച് ഒരു അഭിപ്രായം പറഞ്ഞു. എത്രയെത്ര പ്രവർത്തകർ മുഴുവൻ പയ്യന്നൂർ കോളേജിലെ ഒരു അധ്യാപകൻ ഉൾപ്പെടെ അവരുടെ അധ്യാപക സംഘടനാ നേതാവ് ഉൾപ്പെടെയുള്ള വിവിധങ്ങളായിട്ടുള്ള തലത്തിൽ പ്രവർത്തിക്കുന്ന ആളുകളെ കോൺഗ്രസിന്റെയും മുസ്ലിം ലീഗിന്റെയും ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും നോമിനേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു ഒറ്റഘട്ടത്തിൽ. അപ്പൊ ഇത് തെളിയിക്കുന്നത് എന്താണ്? ആരും ആരുമായിട്ടുള്ള ബന്ധമാണ്. ആ ബന്ധമാണ് ഈ സമരത്തിൽ നിന്ന് പിന്തിരിഞ്ഞോടാൻ കെ എസ് യുവിനെ ആ നിലയിൽ പ്രോത്സാഹിപ്പിച്ചിരിക്കുന്നത്, അവരെ നിർബന്ധിച്ചിരിക്കുന്നത്. തീർച്ചയായും ഈ സമരത്തിൽ നിന്ന് പിന്തിരിഞ്ഞോടാൻ നിങ്ങൾ എത്ര ആക്ഷേപിച്ചാലും എങ്ങനെയൊക്കെ ഞങ്ങളെ അധിക്ഷേപിച്ചാലും ഞങ്ങൾക്കിതിൽ നിന്ന് പുറകോട്ട് പോകാൻ കഴിയില്ല. ശക്തമായ സമരം തന്നെയാണ് ഞങ്ങൾ സംഘടിപ്പിക്കുന്നത്. കേരള സർവകലാശാലയിൽ മോഹൻ കുന്നുമൽ ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഈ ഭരണസ്തംഭനം അവസാനിപ്പിച്ച് രാജിവെച്ച് പുറത്തു പോകണം. കുഹാസ് ഉൾപ്പെടെയുള്ള സർവകലാശാലയിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന തെറ്റായ നടപടികൾ ഈ സംഘപരിവാർ വി സിമാർ തൽസ്ഥാനത്ത് നിന്ന് മാറുന്നത് വരെയും ഞങ്ങൾ ഈ സമരരംഗത്തുണ്ടാകും എന്നുള്ളതാണ് SFIക്ക് വേണ്ടി ഓരോരുത്തരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട്, ഇവിടെ മുഴുവൻ സഖാക്കളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. അതോ അതോടുകൂടി ഒരിക്കൽ കൂടി മാധ്യമ പ്രവർത്തകരോട് പറയാനുള്ളത്, ഞങ്ങൾ നടത്തുന്നത് ഏതെങ്കിലും ഈ പറഞ്ഞതുപോലെ SFIയുടെ കക്ഷി രാഷ്ട്രീയ പ്രശ്നങ്ങളെ മുൻനിർത്തിയുള്ള വിഷയമല്ല, ഈ നാടിന്റെ പ്രശ്നം മുൻനിർത്തിയുള്ള സമരമാണ്. ആ നാടിന്റെ പ്രശ്നത്തെ മുൻനിർത്തിയുള്ള സമരത്തെ ഒറ്റുകൊടുക്കാൻ നിങ്ങളെപ്പോലുള്ള ഉത്തരവാദിത്തപ്പെട്ട മാധ്യമ പ്രവർത്തകർ തയ്യാറായിക്കൂടാ. ആ മാധ്യമ പ്രവർത്തനം ഇന്നും ഉണ്ടെന്ന് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള ഉൾപ്പെടെയുള്ള ആളുകളുടെ ഉയർന്ന ബോധ്യമുയർത്തിപ്പിടിച്ചിട്ടുള്ള സമരത്തിന്റെ, അവരുടെ ജീവിതത്തിന്റെ, പത്രപ്രവർത്തന ചരിത്രത്തിന്റെ മണ്ണുകൂടിയാണ്. അതിനെക്കുറിച്ച് കൂടുതലായൊന്നും ഈ സമയം എടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവരെ പോലുള്ളവരെ ഓർക്കാൻ വാക്കുകൾക്ക് വാളിനേക്കാൾ മൂർച്ചയുണ്ടെന്ന ഏറ്റവും ചരിത്രപരമായിട്ടുള്ള പ്രസ്താവനകൾ നടത്തിയിട്ടുള്ളത് ലോകത്ത് മാധ്യമ പ്രവർത്തന മേഖലയിലാണ്. ആ മാധ്യമ പ്രവർത്തന മേഖലയിൽ കൂടുതൽ കൂടുതൽ ഈ തെറ്റായ നയങ്ങൾക്കെതിരെയുള്ള ഇടപെടൽ ഉണ്ടാകണമെന്ന് മാത്രം ആവശ്യപ്പെട്ടുകൊണ്ട് മുഴുവൻ സഖാക്കളെയും SFIയുടെ കേരള സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി.
ആളിക്കത്തി പടരട്ടെ. മോഹൻ വി സി സംഘി V C, Mohan V C Sanghi V C. അധികാരത്തിലിരുന്നിട്ട് അധികാരത്തിലിരുന്നിട്ട് ആർ എസ് എസിനെ വിടുപണി ചെയ്യൂ.
ഇല്ല, ഇച്ചിരി ബാക്ക് വരണേ.
നിങ്ങൾക്കെതിരാണ് സമരം. അത് തുറന്ന് കേട്ടോളൂ, കണ്ണു തുറന്ന് കണ്ടോളൂ. നിങ്ങൾക്കെതിരെ ഉയരുന്നു വിദ്യാർത്ഥികളുടെ പ്രതിഷേധം, S F ഐയുടെ പ്രതിഷേധം. ഇൻകുലാബ് സിന്ദാബാദ്, S F I സിന്ദാബാദ്. ആരെയും അട്ടിമറിക്കാനല്ല, അട്ടിമറിപ്പണി ചെയ്യാനല്ല, അട്ടിമറിപ്പണി ചെയ്യാനല്ല. പാവനമായൊരു വിദ്യാഭ്യാസം, വിദ്യാഭ്യാസം സംരക്ഷിക്കാൻ, സംരക്ഷിക്കാനായി പോരാട്ടം, സംരക്ഷിക്കാൻ പോരാട്ടം.